Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമല്ലോ. അതെ, ഇൻഡിപെൻഡൻസ് ഡേനോട് അനുബന്ധിച്ച ക്വിസ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗായ്സ്, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം ഏതായിരുന്നു guys? Yes, 1857. Next question, ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? യെസ്, ഹുബ്ലി, കർണാടകയിലെ ഹുബ്ലിയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരായിരുന്നു? Yes, B R Ambedkar. Next question, India ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആരാണ്? Yes, Swami Dayananda Saraswati. Next question, ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ബീഹാർ എന്ന സംസ്ഥാനത്താണ്. നെക്സ്റ്റ്, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Dadabhai Naoroji. Next question, Quit India സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ് guys? Aruna Asaf Ali. Next question, Rabindranath Tagore രചിച്ച ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? തത്വബോധിനി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഐത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏതാണ് guys? Yes, Vaikom Satyagraha. Next question, India സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? Yes, Abul Kalam Azad. Next question, ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏതാണ്? Answer Shakayuga calendar. Next question, 1942-ൽ Indian national army സ്ഥാപിച്ചത് ആരാണ് guys? Yes, Rash Behari Bose. Next question, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മറാത്ത കേസരി എന്ന പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? Yes, Balagangadhara Tilak. Next question, ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി കടൽ മാർഗം എത്തിയ വിദേശ ശക്തികൾ ആരായിരുന്നു? യെസ്, പോർച്ചുഗീസുകാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1887-ലെ വിപ്ലവത്തെ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Yes, John Lawrence. Next question, Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആരായിരുന്നു? Yes, barrister GP Pillai. Next question നോക്കാം. ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? 1911-ലെ കൊൽക്കത്ത സമ്മേളനം. ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? Yes, Madan Mohan Malaviya. Next question, ഇന്ത്യയിലെ അവസാനത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 1928-ലെ സൈമൺ കമ്മീഷന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? രാഷ്ട്രീയ സാഹചര്യം അവലോകനം ചെയ്യാനും പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കാനും. ഇന്ത്യയുടെ വിഭജനത്തിനും പാകിസ്ഥാൻ രൂപീകരണത്തിനും കാരണമായ കരാറിന്റെ പേരെന്താണ്? Mountbatten plan. Next question, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? സരോജിനി നായിഡു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ഭരണഘടനയുടെ നിർമ്മാണം നടത്താൻ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത് എന്ന്? 1946-ൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 1930-ലെ ദണ്ഡി മാർച്ച് പ്രസംഗം നടത്തിയ വ്യക്തി ആരാണ്? മഹാത്മാ ഗാന്ധിജി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സുപ്രീം കോടതി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം എത്ര? 1950. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വന്ദേ മാതരം രചയിതാവ് ആരായിരുന്നു? ബങ്കിം ചന്ദ്ര ചാറ്റർജി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്ന പ്രമുഖ നേതാവ് ആരായിരുന്നു? മഹാത്മാ ഗാന്ധി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നേരിട്ടുള്ള ബ്രിട്ടീഷ് ഭരണത്തിന് തുടക്കം കുറിച്ച ചരിത്ര സംഭവം ഏതാണ്? 1857-ലെ ഇന്ത്യൻ കലാപം. ഓക്കെ ഗായ്സ്, നമ്മളുടെ ക്വിസ് ക്വസ്റ്റ്യൻസ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.